നമസ്കാരം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ minor six ഉറങ്ങുന്ന അഗ്നിപർവ്വതം എന്ന പാഠത്തിലേക്ക് കടക്കാം. ഇത് സക്കറിയയുടെ യാത്രാ വിവരണത്തിൽപ്പെട്ടതാണ് ഈ ഒരു പാഠഭാഗം. അപ്പോൾ രാവിലെ തന്നെ യാത്ര തുടങ്ങുകയാണ്. ലോങ്കോനോട്ട് എന്ന് പറയുന്ന അഗ്നിപർവ്വതത്തിലേക്കായിരുന്നു യാത്ര. അപ്പോൾ ഉഗാണ്ടയിൽ ഞാൻ ഒരിക്കൽ പോകുമ്പോൾ റിഫ്റ്റ് വാലിയിലെ ഈ പർവ്വതത്തെ ഞാൻ നോക്കിയിരുന്നു. ഒരു കുഴി പിഞ്ഞാണം പോലെ അതിൻ്റെ തലഭാഗം അങ്ങ് കുഴിഞ്ഞു പോയിരുന്നു. ഉറങ്ങുന്ന അഗ്നിപർവ്വതമാണെന്ന് മനസ്സിലാക്കുകയും ഞാൻ ഒരിക്കലും അതിൻ്റെ അടുത്ത് പോലും പോവില്ലല്ലോ എന്ന് ദുഃഖിക്കുകയും ചെയ്തതാണ്. പക്ഷേ കാലത്തിൻ്റെ കളി വേറെയാണല്ലോ, കാലത്തിൻ്റെ കളി വേറെയാണ്. ഞാനിത് ആ പാതയിലൂടെ തന്നെ ഇവിടെ പോവുകയാണ്. ഉഗാണ്ടയിലെ അതേ പാതയിലൂടെ ലോങ്കോനോട്ട് എന്ന് പറയുന്ന ഉറങ്ങുന്ന അഗ്നിപർവ്വതത്തിലേക്ക് പോകുന്നു. അപ്പോൾ ആഫ്രിക്കയിലെ മിക്കവാറുമുള്ള എല്ലാ വന്യമൃഗ സങ്കേതങ്ങളുടെയും വ്യവസായ പ്രധാ പ്രാധാന്യമുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ പ്രവേശന ഫീസ് വളരെ കനത്തതാണ്. റിഫ്റ്റ് വാലി എന്ന പിളർപ്പിലൂടെ ഭൂഗർഭത്തിലേക്ക് പൊട്ടിയുയർന്ന അനവധി അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ് ലോങ്കോനോട്ട്. അതായത് ബി സി പന്ത്രണ്ടായിരത്തിനും ഇടയ്ക്കുള്ള പ്ലീസ്റ്റോസീൻ യുഗത്തിലാണ് അതുണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. ലക്ഷണമൊത്ത അഗ്നിപർവ്വതമാണ് ലോങ്കോനോട്ട്. പർവ്വതത്തിൻ്റെ നാല് വശങ്ങളിൽ ലാവ ഒഴുകിപ്പോയ ചാലുകളും പാതകളും കാണാം. ചില വിള്ളലുകൾ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വന്ന് സമതലത്തിലൂടെ അകലേക്ക് പോകുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് ലോങ്കോനോട്ട് അവസാനമായി പൊട്ടിത്തെറിച്ചത്. അപ്പം മുകളിലോട്ട് കയറാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ലാവ പൊടിഞ്ഞ പൂഴിയാണ് നിറഞ്ഞു കിടക്കുന്നത്. നന്നായിട്ട് അധ്വാനിച്ചാലേ മലമുകളിലെത്തൂ. പലയിടങ്ങളിലും കുറ്റിച്ചെടികളിൽ പിടിച്ച് വലിഞ്ഞ് കയറണം. അപ്പോൾ ലല്ലി ഈ അഭ്യാസത്തോടെ ഇങ്ങനെ കയറുന്ന ഞാൻ തളർച്ചയിൽ നോക്കി നിന്നു. ഉണ്ണി ഇടയ്ക്ക് ഒരിടത്ത് ഒന്നും ചെയ്യാൻ പറ്റാതെ കിടക്കുകയാണ്. സാഹസിക യാത്രകളിലും മറ്റും ശേഷിയുള്ളവർ വീണുപോയവർ ഉപേക്ഷിച്ച് പോയതുപോലെ ഞാൻ ഉണ്ണിയെ ഉപേക്ഷിച്ച് അഗ്നിപർവ്വതവുമായുള്ള എൻ്റെ മൽപ്പിടുത്തം തുടർന്നു. തിരിഞ്ഞ് താഴേക്ക് നോക്കാനുള്ള മനസ്സ്
സാഹസികയാത്രകളിലൊക്കെ ശേഷിയുള്ളവർ വീണു പോകുന്നവരെ ഉപേക്ഷിച്ച് പോകുന്ന പോലെ ഞാൻ മുകളിലേക്ക് നടന്നു. തിരിഞ്ഞ് താഴേക്ക് നോക്കാനുള്ള മനസാന്നിധ്യം എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ റിഫ്റ്റ് വാലിയുടെ സുന്ദരമായ ദൃശ്യങ്ങളാണ് എൻ്റെ കണ്ണിൽ. അങ്ങനെ നോക്കുമ്പോൾ ഗണേശ് ഹെലനെയൊക്കെ ഫോട്ടോ എടുക്കൽ തുടങ്ങിക്കഴിഞ്ഞു. മുകളിലെത്തി. ഉണ്ണിക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുമ്പോൾ ആഴങ്ങളിൽ നിന്ന് ഉണ്ണിയുടെ തലയും ക്യാമറയും ഉയർന്നു വന്നു. തുടർന്ന് എല്ലാവരും തളർച്ചയും കിതപ്പും കാലുകഴപ്പും ഒക്കെ മറന്ന് ഗർത്തത്തിൻ്റെ വക്കിലെത്തി. അതായത് വലിയ ഒരു കുഴിയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ചെരുവിലെല്ലാം വൃക്ഷങ്ങളുണ്ട്. ഒരു പച്ചപ്പുള്ള ഒരു തടാകം പോലെയാണ് ആ ഗർത്തം.
മേലെ ആകാശത്തിലെ ഓരോ മേഘത്തിൻ്റെ നിഴലുകൾ ആ ആകാശത്തിൻ്റെ ഈ തടാകത്തിൽ വീണ് കിടക്കുന്നു. അപ്പൊ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പൊട്ടി ഉയർന്ന തീയും ലാവയും ഒഴുക്കി നിന്ന പർവ്വതത്തിന്റെ കൂമ്പ് അതിന്റെ ജ്വാലാമുഖത്തേക്ക് തന്നെ ഇടിഞ്ഞു വീണപ്പോൾ ഉണ്ടായ അടപ്പാണ് ഗർത്തത്തിന്റെ തറ. അപ്പൊ ഇപ്പോഴും തിളയ്ക്കുന്ന ശക്തികൾ അവിടെ കാത്തിരിപ്പുണ്ട്. ഒരു ദിവസം അവർ പുറത്തിറങ്ങാൻ തീരുമാനിച്ചാൽ ഈ പച്ചപ്പും വനവും മനുഷ്യരും എല്ലാം ലാവയോടൊപ്പം ചേരും. ഇപ്പോൾ നമ്മുടെ കണ്ണിന് മുന്നിൽ ഇത് ഉറങ്ങിക്കിടക്കുന്ന പ്രശാന്തിയുടെ. അപ്പൊ ലോങ്കോനോട്ട് ഗർത്തം അതിൻ്റെതായ ഒരു പ്രകൃതി ഇക്കോസിസ്റ്റം ഉണ്ടാക്കി അങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പൊ ഗർത്തത്തിന്റെ കുത്തനെയുള്ള ചെരുവുകളിൽ സാഹസ ബുദ്ധികൾ പിടിച്ചിറങ്ങുന്ന പിടിച്ചിറങ്ങിപ്പോകുന്ന വഴിത്താരകൾ കണ്ടു. ഉണ്ണിയും ഞാനും അവയിലൂടെ വിറയ്ക്കുന്ന മൂന്നാലടി വെച്ച് വേഗം തിരിച്ചു കയറി. ഗർത്തത്തിന്റെ ഓരങ്ങളിലൂടെ പ്രദക്ഷിണം നടത്തുന്ന സഞ്ചാരികൾക്കിടയിൽ പ്രസിദ്ധമാണ് ആ യാത്ര. പതിനെട്ട് കിലോമീറ്ററാണ് ചുറ്റളവ്. പതിനെട്ട് അടി പോലും ഞങ്ങൾക്ക് നടക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഞങ്ങൾ ഇരുന്നും കിടന്നും കാഴ്ചകൾ കൊണ്ട് തൃപ്തിപ്പെട്ടു. താഴെ അകലേക്ക് നോക്കുമ്പോൾ പണ്ട് ഞാൻ സന്ദർശിച്ച നക്കൊരു ക്ഷാര തടാകമാണ്. കുറച്ചപ്പുറത്തെ നൈവാഷ ശുദ്ധജല തടാകവും ഉണ്ട്. തിരിച്ചിറക്കം കയറ്റത്തിനേക്കാൾ പത്തിരട്ടി സങ്കു സങ്കടമാണ്. പക്ഷേ തിരിച്ചിറങ്ങാതിരിക്കാൻ പറ്റുമോ? പർവ്വതത്തിന്റെ തലപ്പിലേക്കുള്ള അവസാനത്തെ അടികൾ വെച്ച് അതേ നിരാശയോടെയും സ്വയം കുറ്റപ്പെടുത്തലോടെ മലയിറങ്ങി വണ്ടിയുടെ പാർക്കിംഗ് ഏരിയയിലെത്തി അവിടെ വിരിച്ചിരുന്ന കമ്പിളിയിലേക്ക് വീഴുകയാണ് ഉണ്ടായത്. ജീവൻ തിരിച്ചു വന്നപ്പോൾ നോക്കിയപ്പോൾ കടലാവണക്ക് കാടുപോലെ നിൽക്കുന്നു. ഞൊണ്ടി ഞൊണ്ടി അടുത്ത് ചെല്ലുമ്പോൾ കേരളത്തിൽ കാണുന്ന പല ഔഷധ സസ്യങ്ങളും ചുറ്റും ഉണ്ട്. അപ്പൊ അഗ്നിപർവ്വതത്തിന്റെ മണ്ണിന് ഔഷധ സസ്യങ്ങൾ വളർത്താനുള്ള ഒരു കഴിവ് കൂടെ ഉണ്ട്. അപ്പൊ കേരളത്തിലെ ഔഷധ സസ്യങ്ങൾക്ക് വേണ്ടി ഒരു അഗ്നിപർവ്വതം അനുവദിക്കുന്നതിന്റെ ആവശ്യം അതിക്രമിച്ചു എന്ന് പറയാം. പിറ്റേന്ന് ഉച്ചവരെ മാത്രമേ ഞങ്ങളുടെ കാലുകൾക്ക് വിശ്രമം നൽകാൻ പറ്റിയുള്ളൂ. അങ്ങനെ അലൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ യാത്രയായി. അപ്പോൾ അവിടെ എത്തുന്നതിന് മുമ്പ് മച്ചപ്പോസ് എന്ന ടൗണിൽ ഗുരുത്വാകർഷണ വിരുദ്ധ അല്ലെങ്കിൽ വിരുദ്ധ ഗുരുത്വാകർഷണ മേഖലയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. നല്ല ചരിവുള്ള കുന്നിൻ്റെ മുകളിൽ വണ്ടി ന്യൂട്രലിട്ട് മുകളിലേക്ക് തിരിച്ചു നിർത്തുമ്പോൾ അത് മെല്ലെ മുകളിലേക്ക് ഉരുളുന്നു. അതായത് ഗുരുത്വാകർഷണമാണെങ്കിൽ താഴോട്ടല്ലേ വരേണ്ടത്, പക്ഷെ വണ്ടി മുകളിലേക്ക് പോകുന്നു. വെള്ളം ഒഴിച്ചാൽ മുകളിലേക്ക് പരക്കും, താഴോട്ടല്ലേ വെള്ളം പോകേണ്ടത്. അപ്പോൾ ഈ ഇവിടെ ഭൂമിക്കുള്ളിൽ പണ്ട് നടന്ന എന്തോ പൊട്ടിത്തെറികളുടെ ഭാഗമായിട്ട് ഗുരുത്വാകർഷണം ഇങ്ങനെ തലതിരിഞ്ഞാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ആ സ്ഥലത്തേക്ക് പോയി. വണ്ടിയെ മുകളിലേക്ക് വലിക്കാനുള്ള ശക്തി അവിടെ ഇല്ല, പക്ഷെ വെള്ളം ഒഴിച്ചാൽ മുകളിലേക്ക് ഒഴുകും. അങ്ങനെ രണ്ടു മൂന്ന് പാവം പിള്ളേരാണ് ഇതെല്ലാം കാണിച്ചു തരാൻ നിൽക്കുന്നത്. അവർക്ക് ഞങ്ങൾ സംഭാവന കൊടുത്തു. സ്ഥലത്തെ പ്രധാന ഗുണ്ട അടിച്ച് പൂസായി അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ വിദേശികളാണല്ലോ, അയാൾക്ക് പൈസ വേണം. അപ്പോൾ അവന് അലൻ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. ഞങ്ങൾ പിന്നെ അലൻ്റെ പറമ്പിലേക്ക് പോയി. മലീലി എന്നൊരു സ്ഥലത്താണ് അലൻ്റെ പറമ്പ്. അലൻ്റെ അച്ഛൻ്റെ പത്ത് ഏക്കർ, വെള്ളക്കാരൻ്റെ ആയിരക്കണക്കിന് ഏക്കറുള്ള തോട്ടമായിരുന്നു അവിടെ. അവിടെ നിന്ന് വെള്ളക്കാരൻ്റെ നിന്ന് അത് പിടിച്ചെടുത്ത ശേഷം സർക്കാർ ഒരു സഹകരണ സംഘത്തിനെ ഏൽപ്പിച്ചു. അത് തല്ലിപ്പിരിഞ്ഞു. ഇപ്പോൾ വ്യക്തികൾ വെവ്വേറെ കൃഷിയിടങ്ങൾ മുറിച്ചു വാങ്ങിയിരിക്കുകയാണ്. അപ്പം നൈറോബിയിൽ വസിക്കുന്ന അലൻ്റെ അച്ഛൻ തൻ്റെ രണ്ട് ഭാര്യമാരിൽ ഒരാളിന് വേണ്ടി പത്തേക്കർ വാങ്ങി. അലൻ ആ ഭാര്യയിലുള്ള മകനാണ്. മറ്റേ ഭാര്യയിലുള്ള മക്കൾക്കും പണിക്കായി ഇവിടെ വരാറുണ്ട്, മക്കളും വരാറുണ്ട്. പഴയ വെള്ളക്കാരൻ്റെ വീടുകൾ ചെറിയ കുന്നും പുറത്ത് അനാഥങ്ങളായി കിടപ്പുണ്ട്. അവയൊക്കെ നൈറോബിയിലെ പുതുപ്പണക്കാർ വമ്പിച്ച വില കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞു. അപ്പൊ വിശാലമായ ഒരു ഏകാന്തതയുടെ നടുവിലാണ് അലൻ്റെ പറമ്പ്. അപ്പൊ അവിടെ നൂറിലധികം ആടുമാടുകൾക്ക് വേണ്ടി മേച്ചിൽ സ്ഥലമുണ്ട്. കൃഷിയെപ്പറ്റി ആരും ചിന്തിക്കുന്നില്ല. കൃഷി ആഫ്രിക്കക്കാരന് അന്യമാണെന്ന് പറയാം. അപ്പൊ അവൻ വേട്ടയാടിയും കളപറിച്ചും ഒക്കെ ജീവിച്ചവനാണ്. അപ്പൊ അവന് കൃഷി അടങ്ങി നിന്ന് ചെയ്യാൻ പറ്റില്ല. പിന്നെ തഴച്ച് വളരുന്ന ഒരു പുൽമേടുണ്ടെങ്കിൽ അതവന് ലാഭം തന്നെയാണ്. ഇന്ത്യയിൽ നിന്ന് ലഭിച്ച ചില കൃഷിയുടെ അറിവുകളാണ് അലന് ഉള്ളത്. രണ്ടു വർഷം കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ പഴത്തോട്ടങ്ങൾ ഉണ്ടാവുമെന്ന് അലൻ പറഞ്ഞു. പിന്നെ വെവ്വേറെ നിൽക്കുന്ന മൂന്ന് തകിട് പുരകളാണ് അവിടുത്തെ വീട്. അവയ്ക്കുള്ളിൽ നല്ല ഞെരുക്കമാണ്. ഞങ്ങൾ ആടുമാടുകളുടെ കാവൽ നായ്ക്കളുമായിട്ട് സ്നേഹം കൂടി കന്നുകാലികളെയൊക്കെ തൊട്ടു നോക്കി. ഒരു പശുക്കുട്ടി ആടിന്റെ മുല കുടിക്കുന്നു. ആടത് ആസ്വദിച്ച് നിൽക്കുന്നു. അലന്റെ അച്ഛൻ ഞങ്ങളെ സൽക്കരിക്കാനായി ഒരു ആടിനെ വെട്ടി. കാബേജ് തോരനും ചോളമാവ് കൊണ്ട് പുഴുങ്ങിയ ഒരുതരം അപ്പവും ആടിന് ആ മട്ടന്റെ കൂടെ ഞങ്ങൾക്ക് തന്നു. ഉപ്പും എരിവും എണ്ണയും രുചിയുണ്ടാക്കുന്ന കൂട്ടുകളും തികച്ചും ഇല്ലാത്ത ഭക്ഷണം. അതാണ് കെനിയക്കാരുടെ ആരോഗ്യ രഹസ്യം. അപ്പം അത് ശ്രദ്ധിക്കണേ. കെനിയക്കാരുടെ ആരോഗ്യ രഹസ്യം ഉപ്പും എരിവും എണ്ണയും രുചിയുണ്ടാക്കുന്ന കൂട്ടുകളും ഇല്ലാത്തതാണ്. പക്ഷെ നമ്മളെപ്പോലുള്ള രുചിക്കൊതിയന്മാർക്ക് അത് ഇഷ്ടപ്പെടില്ല. സസ്യഭുക്കുകൾ കാബേജ് തോരനും അപ്പവും കട്ടൻ ചായയും കൊണ്ട് തൃപ്തിപ്പെട്ടു. വീട്ടുകാർ ഒന്നടങ്കം സദ്യയിൽ പങ്കെടുത്തു. നല്ല തണുപ്പും ശക്തിയായ കാറ്റുമുണ്ട്. പിന്നെ ഞങ്ങൾ നോക്കി നിൽക്കുമ്പോൾ ചന്ദ്രൻ ഞങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് പോലെ ആ ഒരു വലിയ പ്രകാശം വന്നു. നിലാവ് പുതച്ച് കിടക്കുന്ന ഏകാന്തമായൊരു കടൽ പോലെ ആ സ്ഥലം ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. പിറ്റേന്ന് ഞങ്ങൾ ടാൻസീനിയയിലേക്ക് പോയി. റിവർ സൈഡ് ബസ്സിലാണ് ടിക്കറ്റ് കിട്ടിയത്. അപ്പോൾ അവിടെ ഡയമണ്ട് പ്ലാസ എന്ന സ്ഥലം ഇന്ത്യൻ ഷോപ്പുകളാണ്. ചൗപ്പത്തി റെസ്റ്റോറൻറ്റിൽ മസാല ദോശ തിന്നാൻ പോയി. ബിയറില്ല. റെസ്റ്റോറൻറ്റ് ഉടമ ഗുജറാത്തി ഞങ്ങളെ വെയിറ്ററെ കൂട്ടി അപ്പുറത്തെ ബാറിലേക്ക് അയക്കുന്നു. വെയിറ്റർ ഭക്ഷണത്തിന് ഓർഡർ എടുത്തുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് വിളമ്പുന്നു. ബാർ ഉടമ ഗുജറാത്തി മുസ്ലിമാണ്. അദ്ദേഹം ഞങ്ങളോട് സ്നേഹപൂർവ്വം കുശല പ്രശ്നം നടത്തുന്നു. ഞങ്ങൾ തദ്ദേശീയ ബിയറും ബ്രാൻഡിയും കുടിച്ച് സംതൃപ്തരാകുന്നു. അപ്പോഴേക്കും ബാക്കി എല്ലാവരും എത്തി. ഞങ്ങൾ തിരിച്ച് മടങ്ങുകയാണ്. അപ്പോൾ അവിടെ കുറ്റകൃത്യങ്ങൾ വളരെ കുറഞ്ഞിട്ടുണ്ടെന്ന് കൃഷ്ണൻ പറഞ്ഞു. പിറ്റേന്ന് രണ്ടു മണിക്കുള്ള റിവർ സൈഡ് ബസ്സിൽ ലല്ലിയും ഞാൻ അരൂഷയ്ക്ക് പുറപ്പെട്ടു. അരൂഷയിൽ അബിയുടെ ജൂനിയർ സഹപാഠി മുസ്തഫയുടെ വീട്ടിൽ തങ്ങിക്കൊണ്ട് മോഷിയിലെ മവേക്കയിൽ പോകാനായിരുന്നു പദ്ധതി. അപ്പോൾ ആറു വർഷം മുമ്പ് ഞാൻ കണ്ട കെനിയല്ല ഇപ്പോഴത്തെ കെനിയ. ഫാക്ടറികൾ, കടകൾ, ഷോപ്പിംഗ് സെന്ററുകൾ, ഭവനങ്ങൾ, അപ്പാർട്ട്മെന്റുകൾ, നഗരപ്രാന്തങ്ങൾ ഇതൊക്കെ അവിടെ നര-, ആ, നിരന്നിട്ടുണ്ട്. ആഫ്രിക്കക്കാരന് നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ല, ഹണ്ടിങ് കൾച്ചർ, വേട്ടക്കാരുടെ സംസ്കാരം. അതിൽ നിന്നാണ് അവൻ ആട് മേ-, ആടുമാട് മേയ്ക്കലിലേക്ക് പുരോഗമിച്ചത്. കൃഷിയുടെ രഹസ്യങ്ങൾ വെള്ളക്കാരന് ഏഷ്യക്കാരന് മാത്രമേ അറിയൂ. വെള്ളക്കാരിൽ നിന്ന് പിടിച്ചെടുത്ത സ്ഥലങ്ങൾ ആഫ്രിക്കക്കാരന് കിട്ടിയെങ്കിൽ അവിടെ കൃഷി ഇറക്കാൻ താല്പര്യമില്ല എന്നുള്ളതാണ് കാര്യം. പകരം ആടുമാടുകളെ മേടിച്ച് പാസ്റ്ററലിസ്റ്റ് ആകാനുള്ള മൂലധനവും അവനില്ല. അതുകൊണ്ട് ലളിതമായൊരു പരിഹാരമാണ് അവൻ കണ്ടെത്തിയിരിക്കുന്നത്. മരങ്ങൾ വെട്ടിക്കരിച്ച് ചാക്കിലാക്കി റോഡ് സൈഡിൽ കൊണ്ടുവന്ന് വെച്ച് വിൽക്കുക. ആഫ്രിക്കയിലെ യാത്രകളിൽ സർവ്വസാധാരണമായ കാഴ്ചയാണ് വഴിയോരത്തെ വൃക്ഷക്കരിച്ചാക്കുകൾ. അപ്പൊ ഇത്രയാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഇതിന്റെ ആശയം ഒന്ന് ശ്രദ്ധിക്കുക. ആ, പാഠഭാഗം കേട്ട് കഴിഞ്ഞാൽ ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.